കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മണ്ഡലമാണ് വടകര. പ്രവചനം അസാധ്യമായൊരു മണ്ഡലം തന്നെയാണ് വടകര എന്ന് പറയാം. കരുത്തരായ രണ്ട് നേതാക്കൾ കൊമ്പ് കോർക്കുമ്പോൾ വിജയം ആരോടൊപ്പമായിരിക്കും? കെ മുരളീധരനും കെ കെ ശൈലജയും പോരടിക്കുമ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാണെന്നത് പോലും അവിടെ ഒരു പ്രശ്നമല്ല. വടകര എന്നത് ടി പി ചന്ദ്രശേഖരൻ്റെ നാടുകൂടെയാണ്. ടി പി കൊലക്കേസ് പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി വർദ്ധിപ്പിച്ച ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വോട്ടുകൾ എങ്ങോട്ടാകും മറിയുക? ഒരു പരിധിവരെ സി പി എമ്മിനെതിരായി വീഴുന്ന വോട്ടുകളുടെ എണ്ണം കുറക്കാൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥിയെ തന്നെയാണ് അവർ ഇത്തവണ കളത്തിൽ ഇറക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരെ ഒരിക്കൽ കേരളം ചൂണ്ടിക്കാണിച്ച കെ കെ ശൈലജ ഇടതുമുന്നണിക്ക് വടകരയിൽ ഒരു ബോണസ് തന്നെയാണ്. കഴിഞ്ഞ തവണത്തെ അസംബ്ലി ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി വിജയിച്ച ആളാണ് കെ കെ ശൈലജ. സാധാരണ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കണ്ടുവരുന്നൊരു കാഴ്ചയാണ് കോൺഗ്രസിൻ്റെ മുന്നേറ്റം. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികളും കേരളത്തിൽ മാറി മാറി ജയിക്കാറുമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പാർലമെൻറ്റ് ഇലക്ഷനിൽ മുരളീധരൻ തോൽപ്പിച്ചത് സി പി എമ്മിലെ ശക്തനായ പി ജയരാജനെ ആയിരുന്നു. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി ഒമ്പതിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു വിജയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മുതൽ കോൺഗ്രസ് സ്ഥിരമായി ജയിച്ചിരുന്ന വടകരയിൽ തൊണ്ണൂറ്റാറിൽ ഒ ഭരതനിലൂടെയാണ് ഇടതുപക്ഷം വിജയം നേടുന്നത്. പിന്നീട് രണ്ടായിരത്തി ഒമ്പതിലാണ് കോൺഗ്രസിന് അവിടെ ജയിക്കാൻ കഴിഞ്ഞത്. അതിൽ തന്നെ രണ്ടായിരത്തി പതിനാലിലെ വിജയം വളരെ ചെറിയ മാർജിനിലായിരുന്നു. എ എൻ ഷംസീറിൻ്റെ ശക്തമായ പോരാട്ടത്തിൽ മുല്ലപ്പള്ളിക്ക് നേടാനായത് മൂവായിരത്തി മുന്നൂറ്റി ആറ് വോട്ടിൻ്റെ വിജയം മാത്രമാണ്. തലശ്ശേരി, കൂത്തുപറമ്പ്, വടകര, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര എന്നിങ്ങനെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് വടകര പാർലമെൻറ്റ്. വടകര മണ്ഡലത്തിൽ നിന്നുള്ള ആർ എം പിയുടെ കെ കെ രമ ഒഴിച്ചാൽ ബാക്കി ആറ് മണ്ഡലങ്ങളും ഇടതുമുന്നണിക്കൊപ്പമാണ്. എന്നാൽ ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ ഈ മേൽക്കോയ്മ അവിടെ പ്രതിഫലിച്ച് കാണാറില്ല എന്നതാണ് വാസ്തവം. വടകരയിൽ മുരളീധരൻ തൻ്റെ പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. കെ കെ ശൈലജയെ പോലുള്ള ശക്തരായ എതിരാളികളെ സ്വാഗതം ചെയ്യുന്നു എന്നാണ് മുരളീധരൻ പറയുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ഏറെ കോളിളക്കമുണ്ടാക്കിയ ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തിന് ശേഷം സി പി എമ്മിന് വടകരയിൽ വിജയക്കൊടി ഉയർത്താൻ ആയിട്ടില്ല. ഇത്തവണ കെ കെ ശൈലജ എത്തുന്നത് ആ ചരിത്രം തിരുത്താൻ കൂടി വേണ്ടിയാണ്. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ഏറെ ജനസമ്മതി നേടിയ ശൈലജയ്ക്ക് സ്ത്രീകളുടെ വോട്ടുകളും കൂടുതൽ ലഭിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. അഞ്ചര ലക്ഷത്തോളം വനിതാ വോട്ടർമാരാണ് ഈ വടകര മണ്ഡലത്തിലുള്ളത്. പക്ഷെ വടകരയിൽ ഇപ്പോഴും ഒരു ടി പി ഫാക്ടർ നിലനിൽക്കുന്നു എന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ കെ കെ രമയുടെ ഒറ്റപ്പെട്ട വിജയം നൽകുന്ന സൂചനയും അതുതന്നെയാണ്.
മുരളീധരനും ശൈലജയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ സ്ത്രീകളുടെ വോട്ടുകൾ ശൈലജയിലേക്ക് എത്തുന്നത് തടയാൻ കെ കെ രമ എന്ന വജ്രായുധമാണ് യു ഡി എഫ് ഇറക്കുന്നത്. തീപാറുന്ന മത്സരം തന്നെയാവും ഇത്തവണ വടകരയിൽ നടക്കുന്നത്. ടി പി വധക്കേസിൽ ഈയിടെ വന്ന ശിക്ഷാവിധി കാരണം അല്പം മുൻതൂക്കം കെ മുരളീധരന് വടകരയിൽ ലഭിക്കാനും സാധ്യതയുണ്ട്. കെ കെ ശൈലജയുടെ ആത്മവിശ്വാസം കൂട്ടുന്നത് തങ്ങൾക്കൊപ്പമുള്ള ആറ് നിയമസഭാ മണ്ഡലങ്ങളാണ്.